എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ബാലാമണിത വരികയാണ്. ഞങ്ങൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു.
അത് പിന്നെ അങ്ങനെയാണല്ലോ.
സൗഹൃദം കലോത്സവ വേദികൾ സൗഹൃദങ്ങളുടെ കൂടിയാണ്.
ബാലാമണിക്ക് വേണ്ടി സ്റ്റേജ് ബാലാമണിയുടെയാണ്. ഒന്നും നോക്കാനില്ല.
താഴ്ത്തണോ? ഓക്കെ ആണോ?
ഓക്കെ, അപ്പൊ ബാലാമണി തുടങ്ങാം.
മനാഫ്, നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുന്നില്ലേ? ആളും ആരവങ്ങളും എല്ലാം തീർന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ വയനാട് ദുരന്ത ഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. ഇനിയും നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക്. എല്ലാവരും പോയിക്കോട്ടെ. ഇവിടെ ഇവിടെ അവനുണ്ട്, എന്റെ അർജുൻ. പിന്നെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്കാവും? അവനെ കൊണ്ടല്ലാതെ ഞാൻ ഇനി നാട്ടിലേക്കില്ല. അത് ഞാൻ അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക. അച്ഛൻ വലിയ കളിപ്പാട്ടവുമായി വരുന്നത് കാത്തിരിക്കുന്ന അവന്റെ മകൻ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ അവന്റെ ഭാര്യ. ഇവരോടൊക്കെ ഞാൻ എന്ത് സമാധാനമാണ് പറയാ? ഇല്ല, ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും അവനെ കൊണ്ടല്ലാതെ ഞാൻ ഇനി നാട്ടിലേക്കില്ല. അർജുൻ, നീ എവിടെയാ? നീ എവിടെയാ? വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനൊരു വഴിയാത്രക്കാരി. ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറി എന്നേ ഉള്ളൂ. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥന്റെ പേരിൽ കുറച്ച് ആരോപണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഒരു പെട്രോൾ പമ്പിന്റെ NOC സംബന്ധിച്ച കാര്യത്തിനായി ഞാൻ ഈ ഉദ്യോഗസ്ഥനെ വിളിക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ലാൻഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല എന്ന തൃപ്തികരമല്ലാത്ത മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ അപേക്ഷകനെ കണ്ടപ്പോൾ പറഞ്ഞത് NOC ശരിയാക്കി കിട്ടിയെന്ന്. അതെങ്ങനെ ശരിയാക്കി കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. 2 ദിവസം, വെറും 2 ദിവസം മാത്രം മതി തെളിവുകൾ സഹിതം പുറത്തു വരാൻ. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പുതിയ ജില്ലയിലെങ്കിലും താങ്കൾ ജോലിക്ക് കയറുമ്പോൾ ഇതുപോലെയാകരുത്. ഞാൻ എന്തിനി ജീവിക്കണം? ഒരു രൂപ പോലും ആരിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ല. എന്നിട്ടും എന്തിനെന്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അവരെ അപമാനിച്ചു? സോഷ്യൽ മീഡിയയിലൂടെ ഇതവർ പുറം ലോകത്തെ അറിയിച്ച ആദർശവാനായ ഞാൻ ഒരു കൈക്കൂലിക്കാരനാണെന്ന് എന്റെ കുടുംബം, എന്റെ നാട്ടുകാർ എല്ലാവരും വിധി എഴുതും. ഇല്ല, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ ഈ നാട്ടിലേക്ക് മടങ്ങുന്നില്ല. എന്റെ ജീവിതം ഈ ഔദ്യോഗിക വസതിയിൽ തീരട്ടെ. പ്രിയപ്പെട്ടവളെ, മക്കളെ, മാപ്പ്, മാപ്പ്, മാപ്പ്. നന്ദി, നമസ്കാരം.
രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. സത്യത്തിൽ അർജുന് വേണ്ടി വന്ന ഈ കണ്ണീര് കൃഷ്ണപ്രിയക്കുള്ള ഒരു ഒരു ഇതാണ്, അതായത് അർജുനെ ആരും
എന്താ പറയാ? അതെ, ഞാൻ പറയുന്നത്
ഒരു ട്രിബ്യൂട്ടാണ്, ട്രിബ്യൂട്ടാണ്.
മറക്കില്ല എന്നുള്ളതിന്റെ.
അതെ, അർജുനെ ആരും മറക്കില്ല.
അത് സനക, അത് ഒരു തികഞ്ഞ കലാകാരിക്ക് കൂടി മാത്രമേ പറ്റൂ. ആ ഡയലോഗ് പറയുമ്പോ അത്രയും ഉൾക്കൊള്ളണമല്ലോ, അല്ലെ?
അതെ,
അറിയാതെ ഉൾക്കൊണ്ട് പോകും. അതുപോലെയുള്ള ഒരു വിഷയമാണ്.
ഞാൻ ഇതുവരെ എന്റെ ഉള്ള തള്ളല്ല ഞാൻ പിൻവലിച്ചു തൽക്കാലം. കാരണം ഒരു രക്ഷയില്ലായിരുന്നു മോളെ. അതുപോലെ തന്നെ ഏറ്റവും സമകാലികമായ നവീന്റെയും പി പി
രണ്ട് വിഷയങ്ങൾ
അതെ,
ദിവ്യയുടെയും പ്രസംഗവും നവീന്റെ ആത്മഹത്യ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവനൊടുക്കിയതിന്റെ നമുക്ക് ആർക്കും ഒന്നും അറിയില്ല. പക്ഷെ അത്
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാ കണ്ണ് നിറഞ്ഞ എങ്ങനെയാ?
ഗംഭീരായിരുന്നു. ഇതാരാ?
അത് ഞാൻ സ്കിറ്റൊക്കെ ചെയ്യാറുണ്ട്, ചാനലിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ആ, അത് ചെയ്ത് പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് അങ്ങനെ.
ആരാ മോളെ പഠിപ്പിച്ചാരാ ഇത്?
ഓച്ചിറ സജി സാർ.
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ആ കണ്ണീര് പോയിട്ടില്ല. അടിപൊളി ട്ടാ. ശരി, അപ്പൊ ഓക്കെ മോളെ.
ഗംഭീരം.
അടിപൊളിയായിരുന്നു കേട്ടോ. Thank you. ഒരു രക്ഷയില്ല.
ഓക്കെ.
ഇതെന്താ കുട്ടികളൊക്കെ എന്നാ പൊളി വൈബല്ലേ?
എന്താല്ലേ?